കേരള ആശ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ പാലാ നഗരസഭാ ഓഫീസിന് മുന്നിൽ ധർണ നടത്തി. പ്രതിഷേധ ധർണയുടെ ഉദ്ഘാടനം പ്രൊഫസർ സതീഷ് ചൊള്ളാനി നിർവഹിച്ചു. 30 ദിവസമായി നീതിക്കു വേണ്ടി സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം നടത്തുന്ന ആശാ വർക്കേഴ്സിന്റെ രാപ്പകൽ സമരത്തെ അടിച്ചമർത്താൻ ശ്രമിക്കുന്ന പിണറായി സർക്കാരിന് തൊഴിലാളി വർഗത്തേക്കാൾ മുതലാളി വർഗത്തോടാണ് പ്രിയമെന്ന് പ്രതിപക്ഷ നേതാവ് പ്രൊഫസർ സതീഷ് ചൊള്ളാനി പറഞ്ഞു.
ഈ സമരം എന്ന് പറയുന്നത് രാഷ്ട്രീയ പ്രേരിതമായ സമരമേ അല്ല. അതിനകത്ത് രാഷ്ട്രീയമേ ഇല്ല. എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലും പെട്ട ആളുകൾ അവിടെ സമരം ചെയ്യുക. ഓരോ ദിവസവും കഴിയും തോറും ആ കേരളത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്നെല്ലാം വർദ്ധിച്ച പിന്തുണയാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇത് വാസ്തവത്തിൽ ആശാവർക്കർമാരുടെ സമരമായിട്ടല്ല ഇപ്പോൾ കാണുന്നത്. കേരളത്തിന്റെ പൊതുസമൂഹത്തിന്റെ പിന്തുണ കിട്ടിക്കൊണ്ട് സമൂഹത്തിന്റെ ഒരു സമരമായിട്ട് മാറിയിരിക്കുകയാണ്. അതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ഇവർ ഉന്നയിച്ചിരിക്കുന്ന വിഷയങ്ങളാണ്. ഇവര് ഉന്നയിച്ചിരിക്കുന്ന വിഷയത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് എന്ന് പറയുന്നത് അവരുടെ ഓണറേറിയം 7000 രൂപയാണ്. അത് വർദ്ധിപ്പിക്കണം. അത് 21,000 രൂപയിലേക്ക് മാറ്റണം. ജോലി സ്ഥിരത ഉണ്ടാവണം. കാരണം നമുക്കറിയാം, ഇവരുടെ ജോലിയെ സംബന്ധിച്ച് എപ്പോ വേണമെങ്കിലും അവരുടെ ജോലിക്ക് മാറ്റം വരാം. അതുണ്ടാവാൻ പാടില്ല. റിട്ടയർമെന്റ് വിരമിക്കുമ്പോൾ കൊടുക്കേണ്ട എല്ലാവിധ ആനുകൂല്യങ്ങളും അവർക്ക് കൊടുക്കണം.
കോവിഡ്, നിപ്പ പോലുള്ള ഗുരുതരമായ അസുഖങ്ങൾ നാട്ടിൽ പടർന്നു പിടിച്ചപ്പോൾ സ്വന്തം ജീവൻ പണയം വെച്ച് നിസ്തുലമായ സേവനം നടത്തിയ ആശാ വർക്കേഴ്സിന്റെ സമരം ദുരഭിമാനം വെടിഞ്ഞ് സർക്കാർ ഒത്തുതീർപ്പാക്കണമെന്നും സതീഷ് ചൊള്ളാനി ആവശ്യപ്പെട്ടു. ജിത്തിക ജോസഫ് ചടങ്ങിൽ അധ്യക്ഷയായിരുന്നു. ബിനീഷ് ചൂണ്ടച്ചേരി, ഷാജു തുരുത്തൻ, ലിസിക്കുട്ടി മാത്യു, ജോസ് George, Prince VC, R Sankarankutty, Annie Bijoy, Maya Rahul, Siji Tony, Shubha Sundarraj, Celine Thomas, Nisha PR, Tony Thaiparambil, Rama Manoj, Priyusha A, Anu P Mohan തുടങ്ങിയവർ പ്രസംഗിച്ചു.